വിക്രു! അച്ചമ്മയുടെ അപ്രതീക്ഷിതമായ വരവിനു പുറകിൽ ഞാൻ അറിയാത്ത ചില തീരുമാനങ്ങളുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞിട്ട് അമ്മ കൂടെ പോന്നതെന്നും അബദ്ധത്തിൽ പോലും പറഞ്ഞേക്കരുത് കേട്ടോ.
ഞാൻ കരുതിയതിലും ന്യൂജൻ മനസ്സായിരുന്നു അച്ചമ്മയ്ക്ക്.
ആവേശം, വെപ്രാളം, രോമാഞ്ചം, പരവേശം, ചുരുക്കത്തിലെ പണിയാവും.
അച്ചമ്മ പണിതരാൻ പോകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ.
ചേർത്ത് പിടിച്ചൊരു ഉമ്മ കൊടുത്തിട്ട് നീ പൊയ്ക്കോ.
അതുകൊണ്ടൊന്നും അച്ചമ്മ നിർത്താൻ തീരുമാനിച്ചിട്ടില്ലായിരുന്നു. വേണമെങ്കിൽ Vikram ചേട്ടൻ ഊണ് കഴിച്ചിട്ട് ഞാൻ കഴിച്ചോളാം അച്ചമ്മ.
വേണ്ട മോളെ, നീ അത്രയും കുലസ്ത്രീ ഒന്നും ആവണ്ട.
അതിന്റെ ഭാഗമായിരുന്നു അച്ചമ്മയുടെ ആ തീരുമാനവും.
എല്ലാവരും രണ്ട് ദിവസത്തേക്കുള്ള ഡ്രസ്സുകളൊക്കെ എടുത്ത് തയ്യാറായിക്കൊള്ളൂ.
ഈ യാത്ര എന്തൊക്കെ മാറ്റങ്ങളാണ് ജീവിതത്തിൽ വരുത്തി വെക്കാൻ പോകുന്നത്?